അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനവും കമ്മീഷനും കൂടാതെ ഓണക്കാലത്ത് അനുവദിച്ച ഉത്സവ ബത്തയും ഇതുവരെ നൽകാത്ത സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മൂന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ഉൾപ്പെട്ട റേഷൻ വ്യാപാരി സംസ്ഥാന റേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച റേഷൻ കട ഉടമകൾ സമരം നടത്തിയത്. ബുധനാഴ്ച മുതൽ റേഷൻ കടകൾ തുറന്നു പ്രവർത്തിക്കും. അതിനിടെ ഗോഡൌണുകളിൽ നിന്നും റേഷൻ സാധനങ്ങൾ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ട് കരാറുകാരുടെ സമരം മന്ത്രി GR അനിലുമായി നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പായി. അതേ തുടർന്ന് തിങ്കളാഴ്ച മുതൽ റേഷൻ കടകളിലേക്ക് നവംബർ മാസത്തെ റേഷൻ സാധനങ്ങളുടെ വിതരണം പുനർ ആരംഭിച്ചിരുന്നു. സ്റ്റോക്കില്ലാത്തതുമൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ റേഷൻ വിഹിതങ്ങൾ ലഭിക്കാതിരുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ലഭിക്കുന്നതാണ്. നവംബർ മാസത്തിലെ റേഷൻ ലഭിക്കുവാൻ ഇനി 10 ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. അവസാന ദിനങ്ങളിൽ തിരക്കേറുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടന്നു വരികയാണ്. ഐറിസ് സ്കാനർ വഴിയും റേഷൻ കടകളിലെത്തി വിരൽ പതിപ്പിച്ചും മസ്റ്ററിംഗ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മേരാ eKYC app ഉപയോഗിച്ചും റേഷൻ മസ്റ്ററിംഗ് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. ഈ ആപ്പ് മുഖേന മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് ID എന്ന ആപ്പും മേരാ eKYC ആപ്പും ഡൗൺലോഡ് ചെയ്യുക. മേരാ eKYC app open ചെയ്ത് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് ആധാർ കാർഡ് നമ്പർ നൽകി ജനറേറ്റ് OTP എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വരുന്ന OTP enter ചെയ്തതിനു ശേഷം ക്യാപ്ച കോഡും ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം ആ വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും വരും. അത് പരിശോധിച്ചതിനു ശേഷം അക്സെപ്റ്റ് ചെയ്ത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഫേസ് eKYC എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ആധാർ ഫേസ് ID open ആകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഒരു ക്യാമറ ഓപ്പൺ ആയി വരും. അതിൽ നിങ്ങളുടെ മുഖം കാണിക്കണം. ക്യാമറ ഒരു ചുവന്ന വട്ടത്തിൽ ആയിരിക്കും. നിങ്ങളുടെ മുഖം കാട്ടി KYC പൂർത്തിയാക്കുന്നതോടെ ആ ഒരു ചുവന്ന വട്ടം പച്ച നിറത്തിലാകും. പിന്നീട് eKYC പൂർത്തിയായി എന്ന മെസ്സേജും കാണാം. മേരാ eKYC mobile ആപ്ലിക്കേഷനിലൂടെ സൗജന്യമായാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തിയോ ഈ ആപ്പിലൂടെ മസ്റ്ററിംഗ് ചെയ്തതിന് ഫീസ് ഈടാക്കുകയാണ് എങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് പരാതി നൽകുവാനും സാധിക്കും. നവംബർ 30 വരെയാണ് റേഷൻ മസ്റ്ററിംഗിനുള്ള അവസാന തീയതി. അതിനു മുൻപായി തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.